ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ആനമങ്ങാട് മണലായ നന്മ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സാമൂഹ്യ സേവന ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ധനം സമാഹരിക്കുന്നതിനായി മണലായ മെറ്റാലിക് ക്ലബ്ബും നന്മ ചാരിറ്റബിൾ ട്രസ്റ്റും സംഘടിപ്പിക്കുന്ന മെഗാ മ്യൂസിക് ഇവന്റ് ഏപ്രിൽ 19-ന് വൈകിട്ട് perinthalmanna നെഹ്റു സ്റ്റേഡിയത്തിൽ അരങ്ങേറും. പ്രമുഖ റാപ്പർ വേടനും ജാസി ഗിഫ്റ്റും ഗബ്രിയുമാണ് മാറാപ്പ് എന്ന പേരിൽ സംഘടിപ്പിക്കുന്ന മ്യൂസിക് ഇവന്റിൽ അണിനിരക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ആനമങ്ങാട് മണലായ നന്മ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സാമൂഹ്യ സേവന ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ധനം സമാഹരിക്കുന്നതിനായാണ് മണലായ മെറ്റാലിക്ക ക്ലബ്ബും നന്മ ചാരിറ്റബിൾ ട്രസ്റ്റും സംയുക്തമായി മെഗാ മ്യൂസിക് ഇവന്റ് സംഘടിപ്പിക്കുന്നത്. ഏപ്രിൽ 19-ന് വൈകിട്ട് perinthalmanna നെഹ്റു സ്റ്റേഡിയത്തിലാണ് മെഗാ മ്യൂസിക് ഇവന്റ് അരങ്ങേറുന്നത്. പ്രമുഖ റാപ്പർ വേടനും ജാസി ഗിഫ്റ്റും ഗബ്രിയുമാണ് മാറാപ്പ് എന്ന പേരിൽ സംഘടിപ്പിക്കുന്ന മ്യൂസിക് മെഗാ ഇവന്റിൽ അണിനിരക്കുന്നത്. മാറാപ്പ് മ്യൂസിക് ഇവന്റിന്റെ ഓൺലൈൻ ടിക്കറ്റ് വിതരണം കായിക വകുപ്പ് മന്ത്രി വി അബ്ദുൾ റഹ്മാൻ നിർവഹിച്ചു. ലതിക സതീഷിന് നൽകിയാണ് മന്ത്രി ഓൺലൈൻ ടിക്കറ്റ് വിതരണം ഉദ്ഘാടനം ചെയ്തത്. ഓഫ്ലൈൻ ടിക്കറ്റുകളുടെ വിതരണം XTS India director Praveen Padmana നൽകി മന്ത്രി ഉദ്ഘാടനം ചെയ്തു. മലപ്പുറം ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ റാപ്പ് മ്യൂസിക് നൈറ്റിനാണ് perinthalmanna നെഹ്റു സ്റ്റേഡിയം വേദിയാകുന്നത്. മെറ്റാലിക്ക ക്ലബിന്റെ 10-ാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായാണ് പരിപാടി ഒരുക്കുന്നതെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
മലപ്പുറം ജില്ലയിൽ ആദ്യമായിട്ടാണ് വേടൻ എന്ന് പറഞ്ഞ ആർട്ടിസ്റ്റിനെ വെച്ചിട്ട് ഒരു മെഗാ മ്യൂസിക് ഇവൻറ്റ് നടത്തുന്നത്. ചാരിറ്റി പ്രവർത്തനത്തിന് വേണ്ടി ഫണ്ട് കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് നന്മ ചാരിറ്റബിൾ ട്രസ്റ്റ് മണലായി Metallica arts and sports club സംയുക്തമായിട്ട് ഈ മെഗാ ഇവൻറ്റ് നടത്തുന്നത്. വേടൻ മലപ്പുറം ജില്ലയിൽ ആദ്യമായിട്ട് വരികയാണ്. ഏകദേശം ഏപ്രിൽ 19-ന് perinthalmanna നെഹ്റു സ്റ്റേഡിയത്തിലാണ്. വൈകുന്നേരം 4 മണി മുതൽ രാത്രി 10 മണി വരെയാണ് ഈ പ്രോഗ്രാം നടക്കുന്നത്. 100% ചാരിറ്റി പ്രവർത്തനത്തിന് വേണ്ടി ഫണ്ട് കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് ഈ പ്രവർത്തനം നടക്കുന്നത്. എല്ലാവരും കഴിയാവുന്ന രീതിയിൽ സോഷ്യൽ മീഡിയയിലും മറ്റേ ഇലക്ട്രോണിക്സ് മാധ്യമങ്ങളിലുമൊക്കെ ടിക്കറ്റിൻ്റെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അവിടെ നിന്നൊക്കെ ആ ആപ്പ് ഉപയോഗിച്ച് എല്ലാവരും ടിക്കറ്റ് എടുത്ത് ഈ മെഗാ ഇവൻറ്റ് വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
4 പേർക്ക് പ്രവേശിക്കാവുന്ന പ്ലാറ്റിനം ടിക്കറ്റിന് 4999 രൂപയാണ് വരുന്നത്. 2 പേർക്ക് പ്രവേശിക്കാവുന്ന 2599 രൂപയുടെ ടിക്കറ്റും ലഭ്യമാണ്. ഒരാൾക്ക് പ്രവേശനമുള്ള ടിക്കറ്റിന് 1499 രൂപയാണ് ഈടാക്കുന്നത്. Programme committee chairman M P Majeed, convener A V Johnson, treasurer P T Sainuddin, Nanma Charitable Trust vice chairman U Ajayan, T P Mohandas, P P Chandrasekharan, Metallica Club president P Sadiq, secretary K S Nasaruddin, programme coordinator E P Harikrishnan, media coordinator Sattar Anamangad എന്നിവർ ഇതുമായി ബന്ധപ്പെട്ട് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Perinthalmanna.